Happy reunion for the final Bigg Boss. നമ്മളതിൻ്റെ വിഷയം ഒന്ന് വീണ്ടും ഓ ബിഗ് ബോസ് ടോക്കിനെ കുറിച്ച്, അതായത് ബിഗ് ബോസ് ഒരു റീയൂണിയൻ ഫൈനൽ അവസാനം തൊണ്ണൂറ്റെട്ടാമത്തെ എപ്പിസോഡ്. ഇന്നലത്തെ എപ്പിസോഡിൻ്റെ വിശദാംശവും ആ ബിഗ് ബോസിനെ കുറിച്ചുള്ള വിശദാംശ കുറേ കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. ബിഗ് ബോസ് റിയാലിറ്റി ഷോ അങ്ങനെ അവസാനിക്കാൻ പോകുന്ന അവസാനത്തെ ഡേ എന്ന നിലയിൽ അവസാനത്തെ പെർഫോമൻസ് വരെ എല്ലാവരുടെയും കലാശക്കോട്ട അതിൻ്റെ വർണ്ണാഭമായ നിമിഷങ്ങളിലൂടെ ബിഗ് ബോസ് പോയിക്കൊണ്ടിരുന്നു. ബിഗ് ബോസിൻ്റെ ഒരു ജേണി ഈ സീസണിലെ ഏറ്റവും അവസാനത്തെ ജേണിയായിരുന്നു. അതായത് വണ്ടർഫുൾ ഡേ, വണ്ടർഫുൾ പെർഫോമൻസ്, അതായിരുന്നു ഈ സീസണിൻ്റെ പ്രത്യേകത. വളരെ വളരെ നെഗറ്റീവുമായി ഷെയ്ഡ് കൊണ്ട് കൊണ്ടിരുന്ന ഇപ്പോൾ പോസിറ്റീവിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സീസൺ സിക്സിലെ ലാലേട്ടൻ ഹോസ്റ്റായി ജിൻഡോ എന്ന ഒരു മല്ലയ്യയെ നമുക്ക് സമ്മാനിച്ച ഒരു ബിഗ് ബോസിൻ്റെ വളരെ വലിയ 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 ഒരു അപ്രിഷ്യേറ്റ്. ബട്ട് ഈ സീസണിൽ ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററായി, ഒരു കണ്ടൻറ്റ് മേക്കറായി പ്രേക്ഷകരും ഉണ്ടായിട്ടുണ്ട്. സമൂഹത്തിൻ്റെ വിലയേറിയ സ്വപ്നങ്ങളിൽ യാഥാർത്ഥ്യത്തിൽ അതിൻ്റെ ചില്ലിൽ അടച്ചു വെച്ച ഒരുപാട് ഒരുപാട് ഓർമ്മകളാണത്. ഇത് ഓർമ്മപ്പെടുത്തലാണ്. പലരും പല മത്സരാർത്ഥിയും തൻ്റേതായ മികവ് കൊണ്ട് സ്ഥാനം എവിടെ എത്തിക്കണമെന്ന് അറിയാതെ നെട്ടോട്ടമോടുന്ന ഈ ഒരു സമൂഹത്ത് നമുക്ക് വേണ്ടി ഒരു വേദിയൊരുക്കിയിരിക്കുകയാണ്. It's big reality show. അവർ തീരുമാനിക്കും അവരാണ് അവൻ്റെ വിജയവും പരാജയവും പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. ആ പ്രേക്ഷകരിൽ നിന്ന് ഒരു പൊടി എടുത്തുകൊണ്ട് വിജയിക്കുന്നവരെയും വിജയിപ്പിച്ച് പരാജയപ്പെടുത്തുന്നവരെ പരാജയപ്പെട്ട അവൻ്റെ നല്ല വ്യക്തിത്വത്തെ ഉടലെടുക്കാനുള്ള ഒരു നിമിഷമാണ് ഇത്. നന്നാകാനുള്ള വേദിയൊന്നുമല്ല, പക്ഷേ അവൻ്റെ ജെന്യുവാനിറ്റി പുറന്തള്ളപ്പെടും. സമൂഹത്തെ കാണുന്നതും അറിയുന്നതും നമുക്ക് പല വർണ്ണങ്ങളിലാണ്. പക്ഷെ നമുക്കൊരു നിമിഷമുണ്ടാവുമ്പോൾ നമ്മുടെ ആ ഒരു സ്ട്രാറ്റജി നമ്മളിലേക്ക് തന്നെ വരും. നമ്മൾ എന്താണ്, നമ്മൾ എങ്ങനെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്നത്തേക്കുമുള്ള ഒരു കോൺസെപ്റ്റ് ആയിരുന്നില്ല. പവർ പവർ is best. അതായത് പവറിൻ്റെ ഒറ്റ കാര്യം കൊണ്ടാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു വളരെ പവർഫുൾ എന്ന് പറയേണ്ടി വരുന്നത്. അതായത് ഏറ്റവും വലിയ സീസണിൽ, ഈ സീസണിൽ, അതായത് മലയാളത്തിൽ ഈ സീസണിൽ ഏറ്റവും നല്ല സീസൺ സിക്സ് ആയിരിക്കാം എന്നത് ഉറപ്പാണ്. അതായത് ഇതുവരെ ഉണ്ടാവാത്ത, ഇതുവരെ പോലുമില്ലാത്ത ഒരു കണ്ടന്റ് ദാരിദ്ര്യം, not content ദാരിദ്ര്യം, അതായത് കണ്ടന്റിന് ഒരു ക്ഷാമവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്രയും ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ കത്തിച്ച, വിവാദങ്ങൾ കൊണ്ടൊരു തോണി തന്നെ ഉണ്ടാക്കിയ ഒരു ചട്ടക്കൂട്ടിലടിച്ച വിസ്മയ ലോകമായിരുന്നു. പക്ഷെ അത് പുറന്തള്ളപ്പെടുന്ന കച്ചറകളും വേസ്റ്റുകളും പുറത്തേക്ക് തള്ളുമ്പോൾ നമുക്ക് ശുദ്ധി താനേ വരുന്ന ഒരു സത്യസന്ധതയുണ്ടല്ലോ. താനേ നമ്മൾ ശുദ്ധനാകുന്ന, തന്നെ പോലുള്ളവർക്ക് സമൂഹത്തിന് ഒരു ഒരു വ്യാധി, അതു അതുപോലും നമ്മളെ കുറ്റബോധം നമ്മളുടെ മനസ്സിൻ്റെ വിങ്ങലായിരിക്കാം. അവിടെ മെൻ ആവാം, വുമൺ ആവാം, ആര് വിജയിച്ചാലും it's genuinity people of winner. അതാണ് വേണ്ടത്. നമുക്ക് നമ്മളെക്കാൾ സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു വേദിയാണ്. കോർണർ ആവട്ടെ, ഫാമിലി ആവട്ടെ, ഏത് വ്യക്തിത്വത്തിലായാലും നമ്മളവിടെ നമ്മളെ തിരിച്ചറിയാനാണ് പോകുന്നത്. Combo combo is not perfect. അങ്ങനെയുള്ളൊരു രീതി അവിടെ പെർഫെക്റ്റ് അല്ല. നമുക്ക് നമ്മളെ തന്നെ ഒരു ചിന്തിക്കാനും നമ്മളെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനും കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അത് റിയലൈസ് ചെയ്ത് അതിനെ വിസ്മയിപ്പിച്ച്, നമുക്കറിയില്ലോ, ജിറ്റോ ജിറ്റോ is reality എന്ന് പറയേണ്ടി വരും. കാരണം റിയാലിറ്റിയിൽ അത്രയും അയാൾ ഫേക്ക് കാണിച്ചിട്ടില്ല. അയാൾ അയാളുടെ അയാൾ തന്നെയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അയാളുടെ രീതിയാണത്, അയാളുടെ ഒരു പെർഫ പെർഫെക്റ്റ് മൈൻഡാണത്. It's mind game. ആ മൈൻഡ് ഗെയിമിൻ്റെ അവസാനത്തെ കലാശക്കോട്ട്, അതായത് അവസാനത്തെ നിമിഷങ്ങളിൽ നാളെ ഈദ് മുബാറക്കാണ്. അതായത് ഈദുൽ അദ്ഹ, അതായത് മുസ്ലിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈദുൽ അദ്ഹ, അതിൻ്റെ ഒരു വിഷസും കൂടി ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കാമെന്ന് കരുതി. ബട്ട് I will, ഇതൊരു എന്തൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യൂ. ഒരു ഇൻസ്പിറേഷൻ്റെ ഭാഗമായി നമുക്കൊരു ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ പല വിവാദങ്ങളുണ്ടായിട്ടുണ്ട്, അകത്തും പുറത്തും. ശരിക്കും ബിഗ് ബോസിൻ്റെ ഗെയിം അകത്തല്ല, പുറത്താണ്. അപ്പോൾ അതിൻ്റെതായ റിയാലിറ്റി ആ ഷോക്ക് വേണം. ബട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് പല വിധത്തിലാണ്, പല ടേസ്റ്റിലാണ്. എല്ലാവരുടെയും ഒരേ ടേസ്റ്റല്ല, ഒരേ നിറമല്ല, ഒരേ ലൈഫല്ല, വ്യത്യസ്ത ലൈഫാണ്, വ്യത്യസ്ത ബിഗിനേഴ്സാണ്. അപ്പോൾ അതിൻ്റെതായ ഓരോ ഷോർട്ട് ടെമ്പേർഡും ലൈഫിലിങ്ങനെ ഓരോ രീതിയിൽ പോയിക്കൊണ്ടേയിരിക്കും. ജിറ്റോ എന്ന മല്ലയ്ക്ക് ഒറ്റയ്ക്ക് പോരാടാനുള്ള ശക്തി ആ ബിഗ് ബോസ് കൊടുത്തിരുന്നത് അത് വണ്ടർഫുൾ മൊമെൻ്റാണ്. അദ്ദേഹത്തെ ഒരിക്കലും ലാസ്റ്റ് വിന്നർ എന്ന ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി ലാസ്റ്റ് ആക്കാൻ പാടില്ല. അതായത് എല്ലാവരേക്കാളും ഒറ്റപ്പെട്ടുകൊണ്ട് ഒറ്റപ്പെടുത്തിക്കൊണ്ട് അയാൾ വിജയിക്കാൻ സാധിച്ചു എന്നാണ്. അയാൾക്ക് വിജയം ഉറപ്പാണെന്നാണ്. വോട്ടുകളുടെ ശതമാനത്താലായാലും പോളിംഗ് ശതമാനത്തിലായാലും അയാൾ വോട്ടുകൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് എന്തായാലും ജാസ്മിൻ ആവാം, അല്ലെങ്കിൽ അർജുനനാവാം. ഋഷിക്ക് എന്തായാലും രണ്ടാം സ്ഥാനം പോലും കിട്ടാൻ സാധ്യതയില്ല. But but you lot top five നൂറ് ദിവസം വരെ അവിടെ തങ്ങാനുള്ള എല്ലാം എല്ലാമുണ്ട്. ബട്ട് അതിൻ്റെതായൊരു റിയാലിറ്റി, അതിൻ്റെതായ ഒരു പെർഫെക്റ്റ് ഈ ഷോക്കുണ്ട്. ഈ ഷോ അവസാനിക്കുമ്പോൾ ഈ റിന്യൂവൽ റിമം കമ്മിങ് ബാക്കിൻ്റെ കണ്ടസ്റ്റെല്ലാം തിരിച്ചു വന്ന് എല്ലാ റിയൂണിയലായി എല്ലാം ആഘോഷിച്ചുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് വർണ്ണശലഭമായ ഓർമ്മകളെ അവിടെ നിലനിർത്തിക്കൊണ്ട് അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ അവരുടെ മനസ്സിൽ നിന്നുള്ള ഇമോഷൻസ് ആ വീടിനോടായിരുന്നു. ആ വീട് സ്വപ്നഭവനമായിരുന്നു. It's amazing എന്ന് പറയുന്നത് പോലെ മോഹൻലാൽ എന്ന ഒരു ഹോസ്റ്റ് അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രം ആ ഒരു പ്ലാറ്റ്ഫോമിനെ നിയന്ത്രിക്കുന്നത് ആ ആ ബിഗ് ബോസ് അധികൃതർ തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ എന്ന ഹോസ്റ്റ് അവിടെ വലിയ വലിയ ലക്ഷ്യത്തിനാണ് തെളിവുകളുണ്ടാക്കുന്നത്. അത് അതായത് മറ്റുള്ള ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ഫേസ് ചെയ്തുകൊണ്ട് അവരെ നിലനിർത്താനുള്ള എല്ലാ പങ്കും മോഹൻലാൽ അവിടെ നിർവഹിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പലരും പറയുമായിരിക്കും. ബട്ട് not, അത് തെറ്റാണ്. മോഹൻലാൽ എന്ന ഹോസ്റ്റ് അവിടെ അവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നുണ്ട്. അത് തെറ്റിദ്ധാരണയാണ്, നിങ്ങളുടെ മനസ്സിൻ്റെ കുഴപ്പമായിരിക്കാം അത്. നിങ്ങൾ കണ്ണുകൊണ്ട് തുറന്നു നോക്കുക, ആ ഷോയിൽ ലാലേട്ടൻ എന്താണ് ചെയ്യേണ്ടിയിരുന്നതെന്ന്. പ്രേക്ഷകരാണ് ജനം വിധി ചെയ്യുന്നത്. പക്ഷെ പ്രേക്ഷകരുടെ രീതിയിലായിരിക്കില്ല ചോദ്യം ചോദിക്കുക. ബട്ട് ലാലേട്ടന് ലാലേട്ടൻ്റെ രീതിയിൽ മാത്രമേ കണ്ടസ്റ്റൻസിനോട് പെരുമാറാൻ പറ്റൂ. കാരണം ലാലേട്ടന് അങ്ങനെ അവരെ വിജയാക്കാൻ പറ്റൂ. അങ്ങനെയുണ്ട് ഈ ഷോക്ക് അതിൻ്റെ ക്രെഡിബിലിറ്റി, അതിൻ്റെ ഒക്കെ നോക്കും എല്ലാവരും. ബിഗ് പ്ലാറ്റ്ഫോമാണെന്ന്. It's big show. നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ താളപ്പിഴകളൊക്കെ മാറ്റിയെടുക്കാനും ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കാനും നമുക്കതിന് സാധിക്കണം. Not emotionally drama. Drama ഒരിക്കലും വിജയത്തിലേക്ക് എത്തിക്കില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് മനസ്സിലായതാണ്, നമ്മൾ ആരോടും ഡ്രാമ കളിച്ചിട്ട് കാര്യമില്ല. Fake emotions, dramas not available of Bigg Boss. It's combo, not not winner. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. ബിഗ് ബോസിൻ്റെ ലൈഫിൽ എൻജോയ് ചെയ്യാം പരസ്പര സുഹൃത്തുക്കളായി, ബട്ട് അതൊക്കെ ബിഗ് ബോസിന് പുറത്തായിരിക്കും. But reality, it's game, it's mind game. Okay, ഒരിക്കൽ കൂടി ഈദുൽ അദ്ഹ മുബാറക്.